ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി സംഭവമാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഇമ്മമ്മ ഉണ്ടാക്കി തന്ന സംഭവമാണ്. പക്ഷേ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇമ്മമ്മ ഇവിടെ ഇല്ല, അമ്മമ്മ പോയിക്കണം ഇമ്മമ്മാന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇതെന്താണ് ചോദിച്ചപ്പോൾ ഉമ്മമ്മ പറഞ്ഞു പണ്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്, കാഞ്ഞിരക്കായാണ് അത്ര ഇതിന് പറയുക പേര്, ഇമ്മമ്മ പറഞ്ഞതാണ്. അപ്പോൾ അത് അതിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് പൊടി വാട്ടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ വെള്ളം ഇപ്പോൾ നന്നായി തിളച്ച് വന്നപ്പോൾ ഉമ്മമ്മയ്ക്കൊരിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കണ മാതിരി ഇതതിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് നല്ല വേവിച്ചെടുക്കുക അത്ര കേട്ടോ ചെയ്യുക. എന്നിട്ടത് നല്ല പോലെ നല്ല മയം വരുന്നത് മാതിരി കുഴച്ചെടുക്കുകയൊക്കെ ചെയ്യണം അത്ര കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. വെള്ളം ഏറാനൊന്നും പാടില്ല അത്ര, നല്ല ടൈറ്റിൽ തന്നെ വാട്ടിയെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉമ്മ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ വേണ്ട, അങ്ങനെ തന്നെ വാട്ടിയെടുക്കണം, ഇത് നല്ലതുപോലെ നല്ല കുഴച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണം അമ്മ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്റ്റൗവൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ പൊടിയൊക്കെ വാട്ടിയിട്ട് ഇതാ റാക്കിൽ കൊടുന്നിട്ടിട്ട് ഇതാ കുഴച്ചെടുക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുമാതിരി നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട് മമ്മ. അപ്പോൾ ഞാൻ കുഴച്ച് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, ഇനിയിപ്പോൾ അനക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, ഇജ്ജ് ഉണ്ടാക്കണ്ടായിരുന്നു എന്നോട്. അപ്പോൾ ഇതാ നല്ല പോലെ കുഴച്ചെടുക്കുകയാണ്. ചൂടായതുകൊണ്ടാണ് കേട്ടോ ആ കാട്ടുന്നത്. അപ്പോൾ നമ്മൾ പത്തിരിക്കൊക്കെ പൊടി കാട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടിയൊക്കെ കൂട്ടാം. പക്ഷേ ഇത് വെള്ളം കൂട്ടാൻ പറ്റില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഞങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അത് ഇതേപോലെ നീട്ടി വെച്ചിട്ട് ചെറിയൊരു ബോൾസാക്കി ഉണ്ടാക്കിക്കാണ് കേട്ടോ. എന്നിട്ട് അതിങ്ങനെ കൈ വെച്ചിട്ട് ഇതുമാതിരി ഇങ്ങനെ ഉണ്ടാക്കുക അത്ര ചെയ്യണത്. നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണ മാതിരി ഇങ്ങനെ ഉണ്ടാക്കുക അത്ര ചെയ്യണതാ. ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ബോൾസ് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതേമാതിരി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് എണ്ണ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതാ ചട്ടിയിൽ എണ്ണ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ചൂടായി വന്നപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇതാ അതിക്കിങ്ങനെ ഇട്ട് കൊടുക്കുക. ചൂടായിക്കണോ നോക്കാൻ വേണ്ടി ഒന്നിട്ടതാട്ടോ. അപ്പോൾ എണ്ണ ചൂടായിക്കണു. അപ്പോൾ അമ്മമ്മ അതാ അതൊക്കെ പാടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ അമ്മമ്മ. എന്നിട്ട് ഇനി ഇതൊന്ന് മൂത്ത് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു ചെറുതായിട്ട് ഒരു ബ്രൗൺ കളർ വരുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഇതിന്റെ ടേസ്റ്റുള്ളൂ. നല്ല കറുമുറ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടോ ഇതൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ പൊള്ളച്ച് വരും. നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കണ മാതിരി ചെറുതായിട്ടൊന്നിങ്ങനെ പൊള്ളച്ച് വരും കേട്ടോ. ഇപ്പോൾ അതാ ഇത് പൊള്ളച്ച് എല്ലാതും അങ്ങനെ കോരി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിക്ക് നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കണം അത്ര. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2 അച്ച് ശർക്കര ഇട്ടെടുത്തിട്ടുള്ള അത് കുത്തി പൊട്ടിച്ചിട്ട് ഒരു അല്പം കുറച്ച് വെള്ളം മതി കേട്ടോ. ഒരു കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കട്ടെ. ഉരുക്കിയെടുത്തിട്ട് ചൂടാറിയതിന്റെ ശേഷം നമ്മളൊരു അരിപ്പ വെച്ചിട്ട് നമ്മളിപ്പോൾ ഈ പൊരിച്ച് കോരിയിട്ടുണ്ടല്ലോ അതിന്റെ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് അത്ര ചെയ്യുക. എന്നിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക അത്ര ചെയ്യുക. ഇപ്പോൾ അത് നല്ലതുപോലെ ഉരുക്കി കിട്ടിയിട്ടുണ്ട്.
ഇത് ഞാനൊന്ന് ചൂടാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു അരിപ്പ് വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ ശർക്കര ഇടാന്നൊക്കെയാണ് മമ്മ പറയണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പം മമ്മ ഇപ്പം ഉണ്ടാക്കി തന്നപ്പോൾ ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ടിത് ഒന്നിച്ചെല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക അത്ര ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ ചൂടോടെ തന്നെ ഇതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല കറുമുറാനൊരു മധുരവും ഒരു ഉപ്പിൻ്റെ ഒരു പൊടി വാട്ടിയ ഒരു ടേസ്റ്റും എല്ലാതും കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇതിനെന്താ ഇപ്പം ഉമ്മമ്മ പറഞ്ഞ് കാഞ്ഞിരക്കായ അത്രേ, കാഞ്ഞിരക്കായ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഉമ്മമ്മ കടിച്ചുമ്പോൾ തന്നെ ഉമ്മമ്മക്ക് പല്ലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളൊക്കെ കടിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് കാരണം ഇത് പൊട്ടിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.